PSC സഹചാരിയിലേക്ക് സ്വാഗതം. 2025 ഏപ്രിൽ 21-ന് ദിവംഗതനായ ഫ്രാൻസിസ് മാർപ്പാപ്പയുമായി ബന്ധപ്പെട്ട ചില വസ്തുതകളാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. വരുന്ന PSC എക്സാമുകൾക്ക് ഇദ്ദേഹവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പ ജനിച്ചത് 1936 അർജന്റീനയിലാണ്. മരണം 2025 ഏപ്രിൽ 21-നായിരുന്നു. അപ്പം ഈ മരണത്തിൻ്റെ മാസം ഡേറ്റും കൂടുതൽ ഓർമ്മിച്ച് വെക്കുക. കാരണം PSC എന്താണ് ഈ അടുത്ത് കറണ്ട് അഫെയറായിട്ട് അടുത്ത് മരണപ്പെട്ട വിശിഷ്ട വ്യക്തികൾ അല്ലെങ്കിൽ പ്രാധാന്യമുള്ള വ്യക്തികളുടെ മാസവും ഡേറ്റും വർഷമൊക്കെ ചോദിക്കാറുണ്ട്. ഓക്കെ, അപ്പോൾ 2024-25 മരിച്ചിട്ടുള്ള വ്യക്തികളുടെ ഡേറ്റുകളും ഒക്കെ കാര്യങ്ങളും നമ്മൾ പ്രത്യേകം എടുത്ത് നോക്കണം. അതുകൊണ്ടാണ് ഞാൻ ജനനത്തിൻ്റെ മാസവും ഡേറ്റും ഒഴിവാക്കിയത്. പറ്റുന്നവർ അതും കൂടി പഠിക്കുക. ഓക്കെ, പക്ഷേ കൂടുതൽ നിങ്ങൾ ഈ ഒരു മരിച്ച ഡേറ്റിനും മാസത്തിനും പ്രാധാന്യം കൊടുക്കുക. പിന്നെ അദ്ദേഹത്തിൻ്റെ സംസ്കാരം നടന്നത് റോമിലെ സെൻറ്റ് മേരി മേജർ ബസിലിക്കയിലാണ്. അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേര് അതിൻ്റെ ഇംഗ്ലീഷ് സ്പെല്ലിംഗ് ഒന്ന് ഓർത്തിരിക്കുക. പക്ഷെ അത് പ്രൊണൗൺസ് ചെയ്യുന്നത് ഹോർഗെ മരിയോ അല്ലെങ്കിൽ മറിയോ ബർഗോളിയോ എന്നാണ്. ഓക്കെ, jorge mario bergoglio. ഇപ്പോൾ ചില സ്ഥലത്ത് ജോർജ് എന്നൊക്കെ തുടങ്ങുന്നത് കണ്ടിട്ടുണ്ട്, പക്ഷേ അതല്ല കറക്റ്റായിട്ടുള്ളത്, ഹോർഗെ എന്നാണ്. കാരണം അതൊരു സ്പാനിഷ് അല്ലെങ്കിൽ ഇറ്റാലിയൻ പ്രൊണൗൺസിയേഷൻ അല്ലെങ്കിൽ വേർഡാണ്. ഓക്കെ, പേരുകളാണ്. അർജൻറ്റീനയിലാണ് അദ്ദേഹത്തിൻ്റെ നാട്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു സ്പാനിഷ് ഇറ്റാലിയൻ പ്രൊണൗൺസിയേഷൻ ആയിരിക്കും അധികം ഉണ്ടാവുക. അപ്പം ഈ ഒരു ഹോർഗെ എന്നാണെന്നുള്ളത് ഓർത്തിരിക്കുക. പിന്നെ അദ്ദേഹത്തിൻ്റെ താമസം അല്ലെങ്കിൽ അദ്ദേഹം താമസിച്ച അല്ലെങ്കിൽ വസതിയുടെ പേര് എന്താണ്? കാസ സാന്റ മാർത്ത എന്നാണ്. അദ്ദേഹവുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങളും അല്ലെങ്കിൽ അത് ആ വർഷവും ആണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. 1969-ലാണ് അദ്ദേഹത്തിന് വൈദിക പട്ടം കിട്ടിയത്, അതായത് 56 വർഷം മുമ്പ്. 2005-ൽ എന്താണ് സംഭവിച്ചത്? ജോൺ പോൾ രണ്ടാമൻ ദിവംഗതനായ ശേഷം നടന്ന മാർപ്പാപ്പ തിരഞ്ഞെടുപ്പിൽ അവസാന റൗണ്ട് വരെ പരിഗണിക്കപ്പെട്ടു. ഓക്കെ, അപ്പോൾ അന്നാണ് അദ്ദേഹം ആദ്യമായിട്ട് ഈ ഒരു മാർപ്പാപ്പ തിരഞ്ഞെടുപ്പിൽ പങ്കെടുത്തത്, 2005-ൽ. ഇനി 2013 മാർച്ച് 13-ൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് റോമൻ കത്തോലിക്ക സഭയുടെ മാർപ്പാപ്പയായി. 2013 മാർച്ച് 19-നോ അദ്ദേഹത്തിൻ്റെ സ്ഥാനാരോഹണം നടന്ന ഡേറ്റാണ്. അപ്പോൾ ഇത് രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോരുത്. മാർച്ച് 13-ന് അദ്ദേഹത്തെ തെരഞ്ഞെടുത്തു. ഓക്കെ, തെരഞ്ഞെടുത്തു എന്നായിരിക്കും ചിലപ്പോൾ സെൻറ്റൻസിലുണ്ടാവുക. മാർച്ച് 19-ന് എന്താണ്? സ്ഥാനാരോഹണം നടന്നു. ഓക്കെ, രണ്ട് വാക്കുകളും വ്യത്യാസമുണ്ട്. ആദ്യം തെരഞ്ഞെടുക്കും, അതിനുശേഷം സ്ഥാനാരോഹണം നടത്തും. ഓക്കെ, അപ്പോൾ രണ്ട് ഡേറ്റും ഓർത്തിരിക്കുക, ആ വാക്കുകളും ഓർത്തിരിക്കുക. ഇനി ഇദ്ദേഹം എന്ന് പറയുന്നത് ഫ്രാൻസിസ് മാർപ്പാപ്പ എന്ന് പറയുന്നത് 266-ാമത് മാർപ്പാപ്പയായിരുന്നു. ഇദ്ദേഹം ആകെ 12 വർഷം മാർപ്പാപ്പയായിട്ട് തുടർന്നിട്ടുണ്ട്.
ഇല്ലേ? 2013 സെലക്ട് ചെയ്തു, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിലൂടെ എന്താണ് അദ്ദേഹത്തെ തെരഞ്ഞെടുത്തു. 2025 വരെ അദ്ദേഹം മാർപ്പാപ്പയായി തുടർന്നു. അടുത്തത് നമുക്ക് 265-ാമത്തെ മാർപ്പാപ്പേൻ്റെ ചെറിയൊരു ഡീറ്റെയിൽസും കൂടി നോക്കാം. അതായത് നമ്മുടെ ഫ്രാൻസിസ് മാർപ്പാപ്പൻ്റെ തൊട്ട് മുന്നേ ഉണ്ടായിരുന്ന മാർപ്പാപ്പ അല്ലേ, അദ്ദേഹം ബെനഡിക്റ്റ് 16-ാമൻ എന്നാണ് അറിയപ്പെട്ടത്. ഈ 16 അല്ലെ, ബെനഡിക്റ്റ് 16 അല്ലെങ്കിൽ 18 16-ാമൻ അല്ലേ, ഈ 16 എന്നുള്ള റോമൻ നമ്പർ സിസ്റ്റത്തിൽ എങ്ങനെയാണ് എഴുതുക എന്നുള്ളത് നമ്മൾ പഠിക്കണം. ഓക്കെ, XVI അല്ലേ, അങ്ങനെയാണ് ഉണ്ടാവുക. ചിലപ്പം അത് 14 എന്നൊക്കെ ആയിട്ട് ഓപ്ഷനിൽ തരും. അപ്പോൾ നമ്മൾ മാറിപ്പോകരുത്, ഈ ഒരു നമ്പർ സിസ്റ്റം കറക്റ്റായിട്ട് ഓർത്തിരിക്കുക. പിന്നെ അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേര് ചോദിക്കാം. ജോസഫ് അലോഷ്യസ് റാറ്റ്സിംഗർ എന്നാണ് ബെനഡിക്റ്റ് 16-ാമൻ്റെ യഥാർത്ഥ പേര്. അദ്ദേഹം രാജിവെച്ചത് എന്നാണ് 2013 രാജിവെച്ചത്. അതിനെ തുടർന്നിട്ടാണ് വീണ്ടും മാർപ്പാപ്പ തെരഞ്ഞെടുപ്പ് നടക്കുകയും ഫ്രാൻസിസ് മാർപ്പാപ്പ തെരഞ്ഞെടുപ്പിൽ വിജയിയായിട്ട് വരുന്നത്. ഇനി അടുത്തത് കുറച്ച് ഫാക്ട്സുകൾ നമുക്ക് പഠിക്കാം. ലാറ്റിൻ അമേരിക്കയിൽ നിന്നുള്ള ആദ്യത്തെ മാർപ്പാപ്പയായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പ. അമേരിക്കയിൽ നിന്നോ തെക്കൻ അർദ്ധഗോളത്തിൽ നിന്നോ ഉള്ള ആദ്യ മാർപ്പാപ്പയും ഫ്രാൻസിസ് മാർപ്പാപ്പ തന്നെയാണ്. ഈശോ സഭയിൽ നിന്നുള്ള ആദ്യ മാർപ്പാപ്പ എന്നറിയപ്പെടുന്നത് ഫ്രാൻസിസ് മാർപ്പാപ്പയാണ്. 2013 Time magazine person of the ഇയറായി തിരഞ്ഞെടുത്തത് ഫ്രാൻസിസ് മാർപ്പാപ്പയെ ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ ജന്മരാജ്യം അർജൻറ്റീനയാണെന്ന് നമ്മൾ പറഞ്ഞു. അപ്പം അദ്ദേഹം യൂറോപ്യൻ അല്ലാത്ത ഒരു മാർപ്പാപ്പ ആണെന്ന് പറയാം. അപ്പം ഇദ്ദേഹത്തിന് മുന്നേ ഒരു യൂറോപ്യൻ അല്ലാത്ത മാർപ്പാപ്പ വന്നത് 1284 വർഷം മുന്നെയാണ്. അതായത് 741 AD 741 അല്ലേ, അല്ലെങ്കിൽ CE 741 പറയാം. അദ്ദേഹത്തിൻ്റെ പേര് ഗ്രിഗറി മൂന്നാമൻ എന്നാണ്. അദ്ദേഹത്തിൻ്റെ രാജ്യം സിറിയ ആയിരുന്നു. അതൊരു ഏഷ്യൻ രാജ്യമാണ് അല്ലേ. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആത്മകഥ എന്താണ്? അതിൻ്റെ പേര് Life my story through history. Life my story through history എന്നുള്ളതാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആത്മകഥ. അടുത്തത് അദ്ദേഹത്തിൻ്റെ ഒരു ബുക്കാണ് Let's Dream the path to a better future. ചിലപ്പോൾ ഈ ബുക്കിൻ്റെ പേര് തന്നിട്ട് ഇതാരെഴുതിയതാണെന്ന് ചോദിക്കാം. ഓക്കെ, ഫ്രാൻസിസ് മാർപ്പാപ്പയാണ്. ഇനി അദ്ദേഹത്തിൻ്റെ ആദ്യ ചാക്രിക ലേഖനം. ഓക്കെ, ആദ്യ ചാക്രിക ലേഖനം എന്ന് പറയുന്നത് ലൂമൻ ഫിദേയി എന്നാണ് ആ ചാക്രിക ലേഖനത്തിൻ്റെ പേര്, ലൂമൻ ഫിദേയി. അതിൻ്റെ മലയാളം അല്ലെങ്കിൽ ഇംഗ്ലീഷ് പേരെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിശ്വാസത്തിൻ്റെ വെളിച്ചം അല്ലെങ്കിൽ the light of faith.
ഈ ചാക്രിക ലേഖനം, ഈ ആദ്യത്തെ ചാക്രിക ലേഖനം തയ്യാറാക്കിയ, അതിൻ്റെ കരട് തയ്യാറാക്കിയത് ബെനഡിക്റ്റ് 16-ാമനാണ്. പക്ഷേ അതിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തി അതിൽ ഒപ്പുവെച്ച മാർപ്പാപ്പ ആരാണ്? ഫ്രാൻസിസ് മാർപ്പാപ്പയാണെന്നുള്ളത് ഓർത്തിരിക്കുക. ഇനി ഈ ചാക്രിക ലേഖനം എന്നുള്ളത് എന്താണെന്നുള്ളതും ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കാം. പുരാതന കാലത്ത് ഒരു പ്രദേശത്തുള്ള കത്തോലിക്ക പള്ളികൾക്ക് ഒരുമിച്ച് കൊടുക്കുന്ന കത്തായിരുന്നു ചാക്രിക ലേഖനം. ഒരു ബിഷപ്പ് പുറപ്പെടുവിക്കുന്ന എല്ലാ കത്തിനും ഈ പേരാണ് ആ കാലത്ത് ഉപയോഗിച്ചിരുന്നത്. ലത്തീൻ വാക്കായ എൻസൈക്ലിയ എന്നതിൽ നിന്നുമാണ് ഈ പദത്തിൻ്റെ ഉദ്ഭവം. ഓക്കെ, ഏത് വാക്കാണ്? ലത്തീൻ വാക്കായ അല്ലെങ്കിൽ ലാറ്റിൻ. ഓക്കെ, ലാറ്റിൻ വാക്കായ എൻസൈക്ലിയ എന്നതിൽ നിന്നുമാണ് ഈ പദത്തിൻ്റെ ഉത്ഭവം. ഗ്രീക്കിൽ ഇതിൻ്റെ അർത്ഥം കറങ്ങുന്ന അല്ലെങ്കിൽ പൊതുവായത് എന്നാണ്. എൻസൈക്ലോപീഡിയ എന്ന വാക്കിൻ്റെയും ഉദ്ഭവം ഇതിൽ നിന്ന് തന്നെയാണ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഈ ഒരു വാക്ക് കണക്റ്റഡ് ആണ്. എന്തുമായിട്ട്? എൻസൈക്ലോപീഡിയ എന്ന് പറഞ്ഞൊരു വാക്കായിട്ട് കണക്റ്റഡ് ആണ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു എന്താണ് പാരഗ്രാഫ് എടുത്ത് കൊടുത്തത്. അടുത്തതായിട്ട് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ചില നിലപാടുകളും അല്ലെങ്കിൽ ആഹ്വാനങ്ങളൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. സ്വവർഗാനുരാഗം കുറ്റകരമല്ലാതാക്കണമെന്ന് വാദിച്ചു. ഗാസ യുദ്ധത്തിൽ ഇസ്രയേലിനെ വിമർശിച്ചു. പാലസ്തീനികളുടെ സുരക്ഷയ്ക്കായി വാദിച്ചു. അമേരിക്ക ക്യൂബ ശത്രുത അവസാനിപ്പിക്കാൻ ഇടനില നിന്നു. വലതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ സമ്മർദ്ദ രീതികളെ എതിർത്തു. വധശിക്ഷ നിർത്തലാക്കാൻ ആഹ്വാനം ചെയ്തു. ഇതൊക്കെ ചിലപ്പോൾ സ്റ്റേറ്റ്മെൻറ്റ്സ് ആയിട്ട് വരാം, ഓർത്തിരിക്കുക. ഇനിയിപ്പോൾ നമ്മൾ പറയാൻ പോണ വത്തിക്കാൻ സിറ്റിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് അല്ലേ. അപ്പോൾ ഈ വത്തിക്കാൻ സിറ്റീൻ്റെ ഏറ്റവും ഉയർന്ന തലത്തിലുള്ള തലവൻ അല്ലേ, വത്തിക്കാൻ സിറ്റിയുടെ തലവൻ എന്ന് പറയുന്നത് ഈ pope Francis ആണ്, അല്ലെങ്കിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയാണ്. അപ്പോൾ ഈ വത്തിക്കാൻ സിറ്റിയുമായി ബന്ധപ്പെട്ട് ഈ അടുത്ത് വന്നിട്ടുള്ള current affairs ന്യൂസുകളും അതുപോലെ വത്തിക്കാൻ സിറ്റിയുടെ ചില പ്രത്യേകതകളും കൂടി നമുക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ പഠിച്ചു വെക്കാം. വത്തിക്കാൻ നഗരഭരണത്തിന് ആദ്യമായി ചുമതലയേറ്റ വനിത ആരാണ്? സിസ്റ്റർ റഫേല പെട്രീനിയാണ്. വത്തിക്കാൻ സിറ്റി സ്റ്റേറ്റിൻ്റെ പ്രസിഡൻ്റായിട്ട് ഫ്രാൻസിസ് മാർപ്പാപ്പയാണ് ഇവരെ നിയമിച്ചത്. ഓക്കെ, ആദ്യത്തെ വനിതയാണ്. ഇനി ശ്രീനാരായണ ഗുരു നടത്തിയ സർവമത സമ്മേളന ശതാബ്ദിയോടനുബന്ധിച്ച് അല്ലേ, സർവമത സമ്മേളനം എന്നാണ് 1924-ലാണ് നടത്തിയത്. അതിൻ്റെ ശതാബ്ദി അല്ലേ, അതായത് 100 വർഷം തികഞ്ഞതിൻ്റെ ആ ഒരു നടത്തുന്ന ലോക സർവമത സമ്മേളനത്തിന് വേദിയാകുന്ന രാജ്യം ഏതാണ്? വത്തിക്കാൻ സിറ്റി ആയിരുന്നു. ഓക്കെ, അതും ഓർത്തിരിക്കുക. ഇനി വത്തിക്കാൻ സിറ്റിയുമായിട്ട് നമുക്കറിയുന്ന ചില കാര്യങ്ങൾ കൂടി ഒന്ന് ഓർത്തിരിക്കുക. ഇറ്റലിയിലെ റോം നഗരത്തിനുള്ളിലാണ് വത്തിക്കാൻ സിറ്റി എന്ന രാജ്യമുള്ളത് എന്ന് ഓർത്തിരിക്കുക. നമ്മൾ ചിലപ്പോൾ കൺഫ്യൂഷൻ ആയിപ്പോലെ, ഒരു രാജ്യത്തിനുള്ളിൽ ഒരു നഗരത്തിനുള്ളിൽ വേറൊരു രാജ്യം അല്ലേ. ഇറ്റലിയിലെ റോം നഗരത്തിനുള്ളിലാണ് വത്തിക്കാൻ സിറ്റി എന്ന് പറഞ്ഞ രാജ്യം. ലോകത്തിലെ ഏറ്റവും ചെറിയ രാജ്യമായി അറിയപ്പെടുന്നത് വത്തിക്കാൻ സിറ്റിയാണ്.
കൂടാതെ ലോകത്തിലെ ഏറ്റവും ജനസംഖ്യ കുറഞ്ഞ രാജ്യവും വത്തിക്കാൻ സിറ്റിയാണ്. വത്തിക്കാൻ സിറ്റി UNO അല്ലെ, യുണൈറ്റഡ് നേഷൻസ് ഓർഗനൈസേഷൻ അല്ലെങ്കിൽ ഐക്യരാഷ്ട്രസഭയിൽ അംഗമല്ല എന്നുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റും ഓർത്തിരിക്കുക. ഇപ്പം നമ്മുടെ ഫ്രാൻസിസ് മാർപ്പാപ്പയും അതുപോലെ വത്തിക്കാൻ സിറ്റിയുമായി ബന്ധപ്പെട്ടുള്ള പ്രധാന വിവരങ്ങളാണ് നോക്കിയത്. വരും പരീക്ഷകൾക്ക് എന്തായാലും ഇതിൽ നിന്നുള്ളൊരു ചോദ്യം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. Thank you.